ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാലട പായസം വളരെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ആ കളറൊക്കെ അതുപോലെ സെയിം ആയിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പായസം ഉണ്ടാക്കുന്നതാണ്. നമുക്ക് വീഡിയോ കാണാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 ലിറ്റർ പാലാണ് കേട്ടോ. അതിൽ നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് വിശദമായിട്ട് കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതാ ആദ്യം തന്നെ നമുക്ക് ഈ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, ചെറിയൊരു പിങ്കിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര എടുത്തൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കളയാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ആ കളറും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇത്തിരിയും കൂടി കാണാനും ഭംഗിയുണ്ട്, ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് ആ പഞ്ചസാര ചെറിയ ചൂടിലാണ് കേട്ടോ നമ്മളിത് കാരമലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല പോലെ നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാനും അതുപോലെ തന്നെ ഇത് വേഗം കട്ട പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ കൈ എടുക്കാതെ തന്നെ നല്ല പോലെ ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ശരിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാല് പതുക്കെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കൈവിടാതെ തന്നെ ഇളക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഇത് വേഗം കട്ട പിടിക്കും. അപ്പോൾ പിന്നെ നമുക്കത് ശരിക്ക് എന്താ പറയുക മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഞാനെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ കയ്യിൽ ആ വീഡിയോ സ്കിപ്പായി പോയിട്ടോ. ഇനി നമ്മൾ ആ പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്കായാണ്. ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വെച്ചാൽ ഇതുപോലെ ചതച്ചിട്ടാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 വലിയ ഏലക്കായ തന്നെ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചതച്ചിട്ട് പാലിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിൽ പഞ്ചസാര എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി കാരമലൈസ് ചെയ്തപ്പോൾ അതിൽ മധുരമുണ്ട്. രണ്ടാമത് ഈ നമ്മളിതിൽ ഡബിൾ ഹോഴ്സിൻ്റെ പാലട മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി മധുരമൊക്കെ ആഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി എക്സ്ട്രാ മധുരം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ ഇത്. കുക്കിംഗ് അറിയാത്തവർക്ക് പോലും വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡബിൾ ഹോഴ്സിൻ്റെ പാലട മിക്സാണ്. പാല് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ മിക്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിങ്ങനെ കുറുക്കി കുറുക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്കിതിൻ്റെ തിക്നെസ് നമുക്ക് ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കുറുകി കുറുകി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നല്ല പോലെ ഇനി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ കൈയെടുക്കാതെ തന്നെ നമുക്കിതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായം കമൻറ്റാക്കി എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പാലട മിക്സൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ഇതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ സ്കിപ്പായി പോയതാണ്. അപ്പം നമ്മുടെ പാലട പായസം ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ പാലടയൊക്കെ നല്ലപോലെ വെന്ത് വന്നു. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാരണമാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞിരുന്നത്.
അതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിരിക്കും തോറും ഒന്നും കൂടി കുറുകി കുറുകി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ പായസത്തിൻ്റെ പണി അവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ തോന്നിയിട്ടുണ്ടാവും. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവായിരുന്നു. പിന്നെ ഓൾറെഡി ഞാൻ എടുത്ത വീഡിയോ അല്ലേ എന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടിപൊളി പായസം വളരെ പെട്ടെന്ന് തന്നെ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching.